ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആയുരാരോഗ്യത്തിന്റെയും നിറവോടെ മലയാളികളുടെ ഉത്സവം ഒരു പൊന്നോണം കൂടി കടന്നു വരുമ്പോൾ നടവയലിന്റെ മണ്ണിനെ ഉത്സവലഹരിയിൽ ആറാടിച്ചുകൊണ്ട് UFPA മറുനാടൻ കർഷക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം പൊന്നോണം 2025 ഓണാഘോഷ പരിപാടികൾ സംഘടനാ ചെയർമാൻ എമിസൺ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30 മുതൽ നടവയൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. കാണികളെ ആവേശ കൊടുമുടിയിലേക്ക് ആനയിക്കുന്ന ഈ ഓണാഘോഷത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മുടിമേലെ മണം പരത്തണം, മലയാളക്കരയിളക്കണം, വിളമ്പാനായില നിരത്തണം, ഒരുങ്ങി വാ.
നടവയലിന്റെ മണ്ണിൽ പൊന്നോണത്തെ ആവേശപൂർവ്വം വരവേറ്റുകൊണ്ട് UFPA മറുനാടൻ കർഷക കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഓണം പൊന്നോണം 2025 ഓണാഘോഷത്തിൽ കണ്ണിനും കാതിനും കൗതുകങ്ങളും ആനന്ദങ്ങളും സമ്മാനിക്കുന്ന വിവിധയിനം കലാ കായിക മത്സരങ്ങൾ അരങ്ങേറുന്നു. കാണികൾക്ക് പൊട്ടിച്ചിരികളും കൗതുകങ്ങളും സമ്മാനിക്കുന്ന കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, സ്പൂൺ റൈസ്, കൈക്കൊട്ടിക്കളി.
ഏത് മൂട് മൂട് ഏത് മൂട് മുക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട്
കരുത്തും ബുദ്ധിയും തന്ത്രങ്ങളും ഒരുപോലെ മെനയുന്ന പഞ്ചഗുസ്തി മത്സരം. കാണികളിൽ ആനന്ദത്തിന്റെ ആഹ്ലാദത്തിന്റെ പേമാരി ചൊരിഞ്ഞ് പുലിക്കളി, മാവേലി എഴുന്നള്ളത്ത്. കാണികളെ ഉത്സവലഹരിയിൽ ആറാടിച്ചുകൊണ്ട് ചെണ്ടമേളം, മലയാള തനിമ വിളിച്ചോതി കഥകളി, തിരുവാതിരക്കളി. സംഗീതാസ്വാദകർക്ക് സംഗീതത്തിന്റെ കുളിർമഴ ചൊരിഞ്ഞ് പ്രഗത്ഭ ഗായകന്മാർ അണിനിരക്കുന്ന ഗാനമേള.
തിരുവനന്തപുരം മൊത്തം മലബാറും പള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
കരുത്തിന്റെ കരിങ്കോട്ടകൾ കാൽച്ചുവട്ടിലേക്ക് വലിച്ചിടാൻ കൈത്തരിപ്പുള്ള മല്ലന്മാർ കമ്പക്കയറിൽ ആഞ്ഞു വലിക്കാനെത്തുന്ന മേഖലകൾ തിരിച്ചുള്ള വടംവലി മത്സരം. ഈ വടംവലി മത്സരത്തിലെ വിജയികൾക്ക് ഫസ്റ്റ് പ്രൈസ് 10,000 രൂപയും 100 കാടമുട്ടയും, സെക്കൻഡ് പ്രൈസ് 5000 രൂപയും 50 കാടമുട്ടയും, തേർഡ് പ്രൈസ് 3000 രൂപയും 30 കാടമുട്ടയും. കൂടാതെ എല്ലാ മത്സരങ്ങളിലെ വിജയികൾക്കും സമ്മാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരിക്കുന്നു.
നിറപറ പറ നിറയ്ക്കണ നിറവാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ.
കാണികൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒത്തിരി ഒത്തിരി സുന്ദര മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന UFPA Onam പൊന്നോണം 2025-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30-ന് നടവയൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലേക്ക്.